മെയ് ഇരുപത്തിരണ്ട് കാസിയായിലെ വിശുദ്ധ റീത്ത. നാൽപ്പത്തിയാറ് വർഷം ഒരു അഗസ്റ്റീനിയൻ സന്യാസിയായി ജീവിച്ച വിശുദ്ധ റീത്ത പതിനെട്ട് വർഷം കുടുംബജീവിതം നയിച്ച ഒരു ഭാര്യയും രണ്ട് മക്കളുടെ അമ്മയുമാണ്. മർഗരീത്ത എന്ന മാമോദിസ പേരിൻ്റെ ചുരുക്കരൂപമായ റീത്ത എന്ന് വിളിക്കപ്പെടുന്ന വിശുദ്ധ ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്നിൽ ഇറ്റലിയിലെ കാസിയായിക്കടുത്തുള്ള റോക്കോ പൊറേന എന്ന ഗ്രാമത്തിൽ ജനിച്ചു. ഗ്രാമവാസികളുടെ തർക്കങ്ങളും പ്രശ്നങ്ങളും പരിഹരിച്ച് അവരെ യേശുവിലേക്ക് അടുപ്പിക്കാൻ താൽപ്പര്യം കാണിച്ചിരുന്നതുകൊണ്ട് യേശുവിൻ്റെ സമാധാന ദൂതർ എന്നാണ് റീത്തയുടെ മാതാപിതാക്കളായ അന്റോണിയോ അമാത്ത ദമ്പതികൾ അറിയപ്പെട്ടത്. മാതാപിതാക്കൾക്ക് വാർദ്ധക്യത്തിൽ അത്ഭുതകരമായി ജനിച്ച ഏക മകളാണ് റീത്ത. മാതാപിതാക്കളെ അനുകരിച്ച് യേശുവിൻ്റെ പീഡാനുഭവങ്ങളെപ്പറ്റി ധ്യാനിക്കാൻ ചെറുപ്പം മുതൽ അവൾ പഠിച്ചു. കാസിയായിലെ കോൺവെൻറ്റിൽ ഒരു അഗസ്റ്റീനിയൻ സന്യാസിയാവാൻ അവൾ ആഗ്രഹിച്ചെങ്കിലും മാതാപിതാക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി അവൾ വിവാഹിതയായി. അങ്ങനെ പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ അവൾ പാവ്ലോ ഫെർഡിനൻറ്റ് മർസിനിയുടെ ഭാര്യയായി. അസാധ്യകാര്യങ്ങളുടെ മധ്യസ്ഥയായി വിശുദ്ധ റീത്ത അറിയപ്പെടുന്നതിൻ്റെ ഒരു കാരണം വിവാഹ ജീവിതത്തിൽ അവൾ അനുഭവിച്ച കഠിനമായ പീഡനങ്ങളെ അസാധാരണമായ സ്നേഹത്തോടെ അവൾ സ്വീകരിച്ചതുകൊണ്ടാണ്. കോപിഷ്ഠനും ക്രൂരനുമായിരുന്ന റീത്തയുടെ ഭർത്താവ് ശാരീരികമായും മാനസികമായും അവളെ കഠിനമായി വേദനിപ്പിച്ചിരുന്നു. എന്നാൽ പതിനെട്ട് വർഷത്തെ അവളുടെ പ്രാർത്ഥനയുടെയും പുണ്യജീവിതത്തിൻ്റെയും ഫലമായി ഭർത്താവ് മാനസാന്തരപ്പെടുകയും എല്ലാ തിന്മകളും ഉപേക്ഷിച്ച് യേശുക്രിസ്തുവിലേക്ക് തിരിയുകയും ചെയ്തു. എന്നാൽ പൂർവ്വ വൈരാഗ്യമുണ്ടായിരുന്ന ഒരാൾ റീത്തയുടെ ഭർത്താവിനെ കുത്തി കൊലപ്പെടുത്തി. തൻ്റെ ഭർത്താവിനെ കൊന്നവരോട് റീത്ത ഹൃദയപൂർവ്വം ക്ഷമിച്ചു. റീത്തയ്ക്ക് രണ്ട് ആൺമക്കളാണുണ്ടായിരുന്നത്. തങ്ങളുടെ പിതാവിനെ കൊന്നവരോട് പ്രതികാരം ചെയ്യാൻ അവർ തീരുമാനിച്ചു. കൊലയാളികളോട് ക്ഷമിക്കണമെന്ന് മക്കളുടെ മുമ്പിൽ മുട്ടുകുത്തി റീത്ത കണ്ണുനീരോടെ അപേക്ഷിച്ചെങ്കിലും അവർ തീരുമാനം മാറ്റിയില്ല. അവസാനം അവൾ ഈശോയോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു: എൻ്റെ രണ്ട് മക്കളും മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ അവരെ നീ തിരികെ വിളിക്കണമേ. അവർ കൊലപാതകം ചെയ്ത് ആത്മാവ് നശിക്കാനിടയാകാതെ അവരുടെ ജീവനെ അങ്ങ് എടുത്തുകൊള്ളണമേ. തുടർന്ന് രണ്ട് മക്കളും രോഗികളായി മരണത്തോട് അടുത്തു. റീത്ത അവരെ നല്ല മരണത്തിനായി ഒരുക്കി. അപ്പൻ്റെ ഘാതകരോട് ക്ഷമിച്ച അവർ ഒരുക്കമുള്ള ഹൃദയത്തോടെ മരിച്ചു. അങ്ങനെ റീത്ത തനിച്ചായി. അപ്പോൾ അവൾക്ക് മുപ്പത് വയസ്സായിരുന്നു.
സന്യാസിനിയാവാനുള്ള ആഗ്രഹം അവൾക്ക് വീണ്ടും ഉണ്ടായി. കാസിയായിലെ അഗസ്റ്റീനിയൻ മഠത്തിലെത്തി അവൾ ആഗ്രഹം അറിയിച്ചു. എന്നാൽ കുടുംബജീവിതം നയിച്ച അവളെ മഠത്തിൽ ചേർക്കാൻ അവർ സമ്മതിച്ചില്ല. ശക്തമായ ഉൾപ്രേരണയാൽ മൂന്ന് പ്രാവശ്യം ഈ ആവശ്യവുമായി കോൺവെൻറ്റിൽ എത്തിയെങ്കിലും നിരസിക്കപ്പെട്ടു. ഒരു ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ റീത്ത ഒരു സ്വരം കേട്ടു. റീത്ത, ദൈവം തൻ്റെ മണവാട്ടിയെ മഠത്തിനുള്ളിൽ പ്രവേശിപ്പിക്കും. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു രാത്രിയിൽ വിശുദ്ധ സ്നാപക യോഹന്നാൻ റീത്തായിക്ക് പ്രത്യക്ഷപ്പെട്ട് അവളെയും കൂട്ടി കാസിയായിലെ അഗസ്റ്റീനിയൻ കോൺവെൻറ്റിലേക്ക് പോയി. വിശുദ്ധ അഗസ്റ്റിനും വിശുദ്ധ നിക്കോളാസും അവരോടൊപ്പം ചേർന്നു. മൂന്ന് വിശുദ്ധരും ചേർന്ന് റീത്തായെ മഠത്തിനുള്ളിലാക്കിയിട്ട് അപ്രത്യക്ഷരായി. അത്ഭുതകരമായി റീത്തായെ മഠത്തിനുള്ളിൽ കണ്ട സന്യാസിനികളോട് അവൾ സംഭവിച്ചതെല്ലാം പറഞ്ഞു. ദൈവഹിതം മനസ്സിലാക്കിയ അവർ റീത്തായെ മഠത്തിൽ സ്വീകരിച്ചു. പൂർണ്ണമായ ദാരിദ്ര്യത്തിൻ്റെയും അനുസരണത്തിൻ്റേതുമായൊരു ജീവിതമാണ് സിസ്റ്റർ റീത്ത നയിച്ചത്. സന്യാസ ജീവിതം ആരംഭിച്ചപ്പോൾ ലഭിച്ച ഉടുപ്പാണ് ജീവിതാവസാനം വരെ അവൾ ധരിച്ചത്. റീത്തയുടെ അനുസരണത്തെ പരീക്ഷിക്കാൻ മദർ അവളോട് ഉണങ്ങിയ മുന്തിരിക്കമ്പ് കുഴിച്ചു വെച്ചിട്ട് നനയ്ക്കാൻ ആവശ്യപ്പെട്ടു. അനുസരണത്തിൻ്റെ പേരിൽ റീത്ത അത് നനച്ചുകൊണ്ടിരുന്നു. മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അത് തളിർത്ത് വളർന്ന് ഫലങ്ങൾ നൽകി. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്നിൽ ഫ്രാൻസിസ്കൻ സന്യാസിയായ വിശുദ്ധ ജെയിംസ് ഡെല്ല മാർക്കയുടെ യേശുവിൻ്റെ പീഡാനുഭവത്തെയും അവിടുന്ന് ധരിച്ച മുൾക്കിരീടത്തെയും കുറിച്ചുള്ള ഒരു പ്രസംഗം റീത്ത കേട്ടു. തുടർന്ന് റീത്ത ഇങ്ങനെ പ്രാർത്ഥിച്ചു: ഈശോയെ, അങ്ങയുടെ മുൾക്കിരീടത്തിലെ ഒരു മുള്ള് എനിക്ക് തരണമേ. ക്രൂശിത രൂപത്തിൽ നിന്ന് ഒരു പ്രകാശം അവളുടെ ശിരസിൽ പതിച്ചു. മുള്ളു കൊണ്ടുകയറുന്നതുപോലെ വലിയ വേദനയും മുറിവും ശിരസിലുണ്ടായി. അത് പിന്നീട് വലിയ വ്രണമായി മാറി. അങ്ങനെ ജീവിതകാലം മുഴുവൻ വലിയ വേദന അനുഭവിച്ചുകൊണ്ട് റീത്ത യേശുവിൻ്റെ സഹനത്തോട് ഐക്യപ്പെട്ടു. ഒരിക്കൽ റോമിലേക്ക് തീർത്ഥാടനം പോകാൻ അവസരം ലഭിച്ചപ്പോൾ റീത്തയുടെ പ്രാർത്ഥനയുടെ ഫലമായി ആ സമയത്തേക്ക് മാത്രമായി മുറിവ് അത്ഭുതകരമായി ഉണങ്ങി. റീത്തായ്ക്ക് എഴുപത്തിയാറ് വയസ്സായപ്പോൾ ഒരിക്കൽ ഈശോ പരിശുദ്ധ അമ്മയോടൊപ്പം റീത്തായെ സന്ദർശിച്ച് മരണത്തെക്കുറിച്ച് സന്ദേശം നൽകി. റീത്ത തൻ്റെ സഹസന്യാസിമാരോട് പറഞ്ഞു, സഹോദരിമാരെ, എനിക്ക് മരിക്കാൻ ഭയമില്ല. എന്താണ് മരണമെന്ന് എനിക്കറിയാം. അത് ലോകത്തിന് നേരെ കണ്ണടയ്ക്കുകയും ദൈവത്തിന് നേരെ കണ്ണു തുറക്കുകയും ചെയ്യുന്നതാണ്.
ആയിരത്തി നാനൂറ്റി അൻപത്തിയേഴ് മെയ് ഇരുപത്തിരണ്ടിന് വിശുദ്ധ മരിച്ചു. മരിച്ചയുടനെ ശരീരത്തിൽ നിന്ന് സുഗന്ധം പ്രസരിക്കാൻ തുടങ്ങി. കാസിയായിലെ ദേവാലയങ്ങളിൽ പള്ളിമണികൾ താനേ മുഴങ്ങി. എല്ലാവർക്കും കാണുന്നതിനു വേണ്ടി ഒരു ചില്ലു പേടകത്തിൽ വിശുദ്ധയുടെ ശരീരം വെച്ചു. അഴുകാൻ തുടങ്ങുമ്പോൾ പെട്ടിയിലേക്ക് മാറ്റാം എന്ന് കരുതിയെങ്കിലും അനേക നാളുകൾ കഴിഞ്ഞിട്ടും അവളുടെ ശരീരം അപ്പോൾ മരിച്ചതുപോലെയാണ് കാണപ്പെട്ടത്. വിശുദ്ധ റീത്തയുടെ അഴുകാത്ത ശരീരം കാസിയായിൽ വിശുദ്ധയുടെ നാമത്തിലുള്ള ബസലിക്കയിൽ ഇന്നും സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരം മെയ് ഇരുപത്തിനാലിന് ലയോ പതിമൂന്നാമൻ പാപ്പ റീത്തയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു.